വെണ്ടയ്ക്ക മാത്രം ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ഊണിന് പറ്റിയൊരു ഒഴിച്ചുകറി, നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. ഇതുവരെ ഉണ്ടാക്കാത്തവർ ഉറപ്പായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എൻ്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ദയവ് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഇതിന് വേണ്ടത് ഒരു 1/2 കിലോ വെണ്ടയ്ക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഈ വലുപ്പത്തിൽ വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ വെണ്ടയ്ക്ക വറുത്തെടുക്കുക എന്നുള്ളതാണ്. വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുക, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത്. ഈ സമയത്ത് ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാൻ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട, ദൈ പരുവത്തിന് വേണം വറുത്തെടുക്കാൻ. അപ്പം നമ്മൾ വെണ്ടയ്ക്ക മുഴുവൻ വറുത്തെടുത്തു. ഇനി അടുത്ത സ്റ്റെപ്പ്, ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഉഴുന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ 1.5 ടേബിൾ സ്പൂൺ തന്നെ തുവരപ്പരിപ്പും ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഉലുവ. പിന്നെ വേണ്ടത് വറ്റൽമുളക്. ഞാനൊരു 8-10 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കേണ്ട, ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നവരെ നന്നായിട്ട് വറുത്തെടുക്കുക. ഇപ്പോൾ അതാ ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കണം. അതായത് ഇതുപോലെ പൊടിച്ചെടുക്കുക. വെള്ളം ചേർത്ത് അരച്ചാലും കുഴപ്പമില്ല. ഇനി വേറൊരു പാത്രത്തിൽ 2 ഗ്ലാസ് വെള്ളം എടുത്ത് അതിലേക്ക് ഈ വലിപ്പത്തിലുള്ള ഒരു വാളംപുളി എടുത്തിട്ട്, അത്യാവശ്യം ഒരു വലിയ നെല്ലിക്കയുടെ വലിപ്പം വാളംപുളി എടുത്തിട്ട് നന്നായിട്ട് പുളിവെള്ളം റെഡിയാക്കി എടുക്കുക. ഇനി ഒരു ചട്ടി അടപ്പത്ത് വയ്ക്കുക. അതിലേക്ക് ആ പുളിവെള്ളം അരിച്ചൊഴിക്കുക. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ഈ സമയത്ത് തിളച്ച് വരുമ്പോൾ നമ്മുടെ വറുത്തെടുത്ത് വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക. നന്നായിട്ട് തിളക്കട്ടെ. നന്നായി തിളച്ചു. ഇനി അതിലേക്ക് നമ്മൾ ആ പൊടിച്ച് വെച്ച പൊടി ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നേരിട്ട് പൊടി ഇട്ട് കൊടുത്താൽ കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അര ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക.
അപ്പോൾ വെള്ളം പോരെന്ന് തോന്നുകയാണെങ്കിൽ ആ പാത്രത്തിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകി അതിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ നമ്മൾ അരപ്പെടുത്ത പാത്രമില്ലേ, അതിൽ കുറച്ച് അരപ്പൊക്കെ ഇരിപ്പുണ്ട്. അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കഴുകി ചിറ്റിച്ച് ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഏകദേശം വെള്ളമൊക്കെ പാകമായിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് പോരാ, ചാറ് കുറച്ചുകൂടി കൂടുതൽ വേണമെന്നാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. കാരണം ഈ കറി ഇരുന്ന് ഇച്ചിരി കുറുകുന്ന കറിയാണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. ഇനി കറി ഒന്ന് നന്നായിട്ട് തിളയ്ക്കണം. അതിനുശേഷം ഒരു 2 ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കറി തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ. എന്നിട്ട് അതും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒരു 2 മിനിറ്റ് നേരം നന്നായിട്ട് കറി ഒന്ന് തിളയ്ക്കട്ടെ. ഈ സമയം ഉപ്പൊക്കെ ഒന്നും കൂടെ ചെക്ക് ചെയ്യാം, ഉപ്പുണ്ടോ കുറവാണോ എന്നൊക്കെ. അപ്പോൾ എനിക്കിപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ ശകലം കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ അതാ നന്നായിട്ട് തിളച്ച് കുറുകി വന്നു. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം ഈ സമയത്ത്. ഇനി ലാസ്റ്റ് സ്റ്റെപ്പ് കടുക് താളിക്കലാണ്. അതിന് വേണ്ടിയിട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ടു, കറിവേപ്പിലയിട്ടു, വറ്റൽമുളകിട്ടു. ലാസ്റ്റ് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ട് വേണം മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിക്കാൻ. അതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. കാഴ്ചയിൽ മാത്രമല്ല കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കണേ, ഷെയർ ചെയ്തേക്കണേ, കമൻറ്റ് ചെയ്തേക്കണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.